തമിഴിലും തെലുങ്കിലും ഒരുപോലെ തിളങ്ങിയ നടിയാണ് അനുഷ്‌ക ഷെട്ടി. ഇപ്പോഴും സിനിമയിൽ സജീവമായി നിൽക്കുന്ന നടി മലയാളികൾക്കും ഏറെ പ്രിയങ്കരിയാണ്. നാൽപ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞിട്ടും അവിവാഹിതയായി തുടരുന്ന നടിയുടെ ജീവിതം അറിയാനുള്ള ആഗ്രഹം ഇന്നും പ്രേക്ഷകർ പങ്കുവെക്കാറുണ്ട്. സിംഗം വൺ, സിംഗം ടു തുടങ്ങിയ ചിത്രങ്ങളിലെ അനുഷ്കയുടെ പ്രകടനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. നടിക്ക് ഏറെ കാലത്തിന് ശേഷം ബ്രേക്ക് നൽകിയ ചിത്രം ബാഹുബലിയായിരുന്നു. ഇടയ്ക്ക് നടി അഭിനയിച്ച സൈസ് സീറോ എന്ന ചിത്രവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ചിത്രത്തിനായി അനുഷ്ക ശരീരഭാരം ക്രമാതീതമായി വർദ്ധിപ്പിച്ചിരുന്നു. ഈ തടി കുറയ്ക്കാനും നടി നന്നായി ബുദ്ധിമുട്ടിയിരുന്നെന്ന് പിന്നീട് റിപ്പോർട്ടുകൾ വന്നിരുന്നു. നടി ഏറെ ബുദ്ധിമുട്ടിയാണ് തന്റെ ഭാരം പൂർവ്വസ്ഥിതിയിലെത്തിച്ചത്. ബാഹുബലിയിൽ അഭിനയിക്കുന്നതിനായി ശരീരഭാരം കഷ്ടപ്പെട്ട് നടി കുറയ്ക്കുകയായിരുന്നുവെന്നും വാർത്തകൾ വന്നിരുന്നു. ബാഹുബലിയിലെ prabhasിന്റെയും അനുഷ്കയുടെയും ഓൺ സ്ക്രീൻ കെമിസ്ട്രി ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇരുവരും പ്രണയത്തിലാണെന്ന് വരെ ചർച്ചകൾ ഉണ്ടായിരുന്നു. അനുഷ്കയും prabhasും ഒന്നിക്കുന്ന കാണാൻ കാത്തിരുന്ന ആരാധകർ എ ഐ ടൂൾ ഉപയോഗിച്ച് ഇരുവരുടെയും ചിത്രങ്ങൾ ക്രിയേറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ഇരുവരും പ്രണയമുണ്ടെന്ന് ഒരിക്കലും പറഞ്ഞിരുന്നില്ല. prabhasും അവിവാഹിതനാണ്. താനും വിവാഹം കഴിച്ചിട്ടില്ല. അതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും തനിക്ക് prabhasിനെ വിളിക്കാമെന്ന് ഒരിക്കൽ അനുഷ്ക പറഞ്ഞിരുന്നു. എന്നാൽ അത് സൗഹൃദത്തിനപ്പുറം ഒന്നുമില്ലെന്നാണ് നടി വ്യക്തമാക്കിയത്. ഇത് തന്നെ prabhasും പലതവണ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ അനുഷ്ക ഷെട്ടിയുടെ വിവാഹം നടക്കാൻ പോകുന്നതായി വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. കന്നഡ സിനിമാ ഇൻഡസ്ട്രിയിൽ നിന്നുള്ള പ്രൊഡ്യൂസറെയാണ് വിവാഹം ചെയ്യാൻ പോകുന്നതെന്നാണ് വാർത്തകൾ. ഇരുവരുടെയും എൻഗേജ്മെന്റ് ഉടൻ ഉണ്ടാകുമെന്നും അനുഷ്കയുടെ വിവാഹം ഈ വർഷം അവസാനത്തോടെ ഉണ്ടാകുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇപ്പോൾ മലയാള സിനിമയായ കത്തനാരിലാണ് അനുഷ്ക അഭിനയിക്കുന്നത്. ഇതിനിടെയാണ് വിവാഹ വാർത്തകളും പ്രചരിക്കുന്നത്. എന്തു തന്നെയായാലും നടി ഇതുവരെ ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. അതേസമയം നേരത്തെ ഇത്തരത്തിൽ വന്ന വിവാഹ വാർത്തകളെ നടി ചിരിച്ചു തള്ളിയിരുന്നു. വിവാഹം സമയമാകുമ്പോൾ നടക്കുമെന്നാണ് അന്ന് നടി പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ സമയം ആയോ എന്നും prabhasുമായി അല്ലേ അപ്പോൾ വിവാഹം എന്നുമൊക്കെയാണ് ആരാധകർ ഉയർത്തുന്ന ചോദ്യം. ജയസൂര്യ കേന്ദ്ര കഥാപാത്രമാക്കി റോജിൻ തോമസ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് കത്തനാർ. അനുഷ്ക ആദ്യമായി അഭിനയിക്കുന്ന മലയാള സിനിമ കൂടിയാണ് കത്തനാർ. മലയാളത്തിൽ കൂടാതെ ഒരു തെലുങ്കു ചിത്രത്തിലും നടി അഭിനയിക്കുന്നുണ്ട്. തമിഴിലും തെലുങ്കിലുമായി നിരവധി സിനിമകൾ ചെയ്തിട്ടുള്ള അനുഷ്കയുടെ എന്നെ അറിന്താൽ, വേട്ടക്കാരൻ, വാനം, ദൈവത്തിരുമകൾ, Singam one, Singam two, Rudramadevi, Baahubali, size zero, Thandavam തുടങ്ങിയ ചിത്രങ്ങളാൽ തന്നെ സൗത്ത് ഇന്ത്യ മുഴുവൻ പേരെടുത്ത നടിയാണ്. അനുഷ്ക അഭിനയിച്ച ഹൊറർ ത്രില്ലറായ ബാഗമതിയിലെ കഥാപാത്രവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു.